പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് വാങ്ങിയാലല്ലേ കോളേജിലും I plus plus വണ്ണിലൊക്കെ പോകാൻ പറ്റുള്ളൂ.
മറക്കാതിരിക്കുക.
സീറ്റ് കിട്ടണ്ടേ? ഇപ്പൊ എന്തൊരു കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി പഠിപ്പിക്കുന്നവർക്ക് ആ ഉള്ളൂ,
പൈസയില്ലാത്ത പാവപ്പെട്ട കുട്ടികൾക്ക് പഠിച്ചാൽ മാത്രമേ രക്ഷപ്പെടാൻ കഴിയുള്ളൂ.
അതെ,
രക്ഷയുള്ളൂ. എന്തിനു പറയുന്നു, പണി
പൈസയുള്ളവർക്ക് പൈസ കെട്ടി കോളേജിൽ ചേർക്കാൻ കഴിയും.
ചേർത്താൻ പറ്റും.
ഇല്ലാത്തവർക്ക് മാർക്ക് വാങ്ങിയാലേ കയറാൻ കഴിയുള്ളൂ.
മാർക്ക് വാങ്ങിയ ഇപ്പൊ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ട്.
പഠിക്കണം പഠിക്കണം.
പണ്ടൊക്കെയാണ് എന്താ പറയാ എസ് സിക്കാർ അവര് ഇവര് എല്ലാ കുട്ടികളും നന്നായി പഠിക്കുന്നുണ്ട്. അപ്പൊ പഠിപ്പ് തന്നെ മുഖ്യം. അതിനുള്ള ക്ലാസ് കൊടുക്കുകയാണ്.
പണ്ടത്തെ പോലെ ഇനി ജയിപ്പിച്ചൊന്നും വിടില്ല. പഠിച്ചാലേ മാർക്ക് കിട്ടുള്ളൂ.
ആ ആ അപ്പളേ എനിക്കൊരു ചായ നല്ല ഇത് കുട്ടികൾക്ക് കൊടുക്കണതല്ലേ ഇവിടെ ഇവിടെ കൈ ആ അതാണ് വേണ്ടത്.
പണ്ടത്തെ പോലെ ജയിച്ച് കൊറോണ ടൈമിലുള്ള പോലെ അല്ല ഇനി. ഇത് സ്കൂളിന്റെ ഉള്ളിൽ തന്നെ ഉള്ള ക്യാൻറ്റീൻ, വെളിയിൽ പോകാൻ പറ്റില്ല. കുട്ടികൾ വെളിയിൽ പോയി കഴിക്കാൻ പറ്റില്ല.
സ്കൂളിലേക്ക് പത്ത് മണിയാകുമ്പോഴേക്കും വന്നു കഴിഞ്ഞാ പിന്നെ വെളിയിലേക്ക് നാല് മണിക്ക് വിട്ടാ മതിയല്ലോ.
അതെ,
ആഹാരമായി കടയുമായി എന്ത് വേണമെങ്കിലും കുട്ടികൾക്ക് വാങ്ങണം.
കുട്ടികൾ പുറത്തിറങ്ങുക, അനാവശ്യ സാധനങ്ങൾ വാങ്ങിക്കുക, അങ്ങനത്തെ പരാതികളൊന്നും ഇവിടെ ഇല്ല.
ആ
കുട്ടികൾ ക്യാൻറ്റീനിൽ തന്നെ സാധനങ്ങൾ വാങ്ങിക്കും, അത്യാവശ്യ ചായ വാങ്ങിക്കും.
അല്ല, ഇവിടെ പറഞ്ഞ കുട്ടികൾക്ക് നല്ല സാധനമല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ആ ആ
ക്യാൻറ്റീൻ സംവിധാനം ഉണ്ടെങ്കിലേ രക്ഷപ്പെടും.
സ്കൂളിന്റെ ഉള്ളിൽ തന്നെ ആക്കിയിരിക്കണം.
അതാണ് എല്ലാവരും ഇതേപോലെ ഉണ്ടാകണം.
വെളിയിൽ കുട്ടികൾ പോകാൻ പാടില്ല.
ഏത് അങ്ങനെയല്ലേ?
അതെ അതെ.
ആ കച്ചവടമൊക്കെ എന്ത് പറയുന്നു?
പോണു, നല്ല നിലയിൽ പോണു.
ആ ഞാൻ കൊറേയായേ ഇവിടെ ഇത്തിരി ചെത്തിക്കോരനും പറഞ്ഞു പറഞ്ഞു ടീച്ചർ വിളി വരാൻ പറഞ്ഞപ്പോ വന്നതാണ്.
ശരി ശരി ശരി.
ഏ ഒക്കെ ഒന്ന് വൃത്തിയാക്കാലോ.
ഒരു കുടുംബശ്രീയുടെ യൂണിറ്റാണിത്.
ആ
അവിടെ ഇരുപത് രൂപയ്ക്ക് സാപ്പാട് കൊടുത്താൽ അതിന്റെ ബ്രാഞ്ചാണ്.
ആ ആ ആ അറിയാ അറിയാ.
ആ,
ആ നന്നായി നടക്കട്ടെ, അവിടെയും നന്നായി നടക്കണ്ട.
ഒക്കെ നടക്കുന്നുണ്ട്.
സന്തോഷമായി.
നാല് നാല് സ്ത്രീകളാണ് നടത്തുന്നത്.
ശരി ശരി ശരി. എന്തായാലും ഞങ്ങളുടെ ആൾക്കാരനെ കണ്ടു.
ഓഹോ.
ഈ പേരൻസ് കോർഡിനേഷൻ പോറാം
പിന്നെ എസ് എൽ സിക്കൊക്കെ വൈകുന്നേരം സ്പെഷ്യൽ കൊടുക്കുന്നുണ്ട്.
Special class.
ആ, പിന്നെ സ്പെഷ്യൽ ക്ലാസ്സിൽ നമ്മൾ ഫുഡ് കൊടുക്കുന്നുണ്ട്.
ആ അല്ല, അത് വേറെയുണ്ട്.
ആ, അത് തന്നെ.
ഇപ്പൊ നാലു മണിക്ക് ശേഷം കുട്ടികൾക്ക് പഠിപ്പുണ്ടല്ലേ?
ആ ആ
ആ കാര്യമൊക്കെ കൊടുത്തിട്ടാണ്.
കൊടുത്തിട്ടുണ്ട്.
അല്ല, അതൊക്കെ വേണല്ലോ.
ഇപ്പോഴുള്ള സ്കൂളിലെ അധ്യാപകർ നന്നായി അധ്വാനിക്കുന്നുണ്ട്.
അതാ
കുട്ടികൾ എങ്ങനെയെങ്കിലൊക്കെ ജയിച്ച് ഫുൾ എ പ്ലസ് വാങ്ങിക്കണം ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുന്നുണ്ട്.
ജയിച്ചാ മതി. അതന്നെ നല്ല.
നമ്മുടെ മക്കളെ ജയിച്ച് കിട്ടിയാൽ മതി.
ആ ജയിച്ചു കിട്ടിയാ മതി.
പത്താം ക്ലാസ്സുകാരുടെ പരീക്ഷ ക്ലാസ് കഴിഞ്ഞാൽ വീണ്ടും വൈകുന്നേരം അവർക്ക് ഭക്ഷണവും കൊടുത്തിട്ട് ക്ലാസ് എടുക്കണം അധ്യാപകർ.
വേറെ വഴിക്ക് ക്ലാസ് എടുക്കണം. ഭഗവാനെ നല്ല പഠിപ്പ് കിട്ടട്ടെ, നമുക്ക് അതേ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. കുഞ്ഞുമക്കള് സന്തോഷമായി. ആ അടുക്കളയിലൊന്ന് കേറാൻ പറഞ്ഞിട്ടാണ് നമ്മുടെ ആ അതെന്തത് താത്ത പണിയിലാണല്ലോ.
അതെ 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 അതെ.
ഈ നേരത്ത് ഇപ്പൊ എന്താണ് വെക്കുന്നത്? ഈ ഉച്ചയാകുന്ന നേരത്ത്
ഇന്ന് ഇന്ന് വെള്ളിയാഴ്ച സ്പെഷ്യൽ ബിരിയാണിയാണ്.
ബിരിയാണി കൊടുക്കട്ടാ?
അതെ അതെ അതെ.
ആ ആ തന്നെ കുട്ടി ഓ
അപ്പൊ കുട്ടികൾക്ക് എഴുപത് റുപ്യക്കും ടീച്ചർമാർക്ക് മുപ്പത് റുപ്യക്കും, നൂറ് റുപ്യക്ക് ടീച്ചർമാർക്കും എഴുപത് റുപ്യക്ക് കുട്ടികൾക്കും.
കുട്ടികൾക്ക് എഴുപത് ഉറുപ്പിക്ക് ബിരിയാണി ഇറച്ചിയും ബിരിയാണി കൊടുക്കണ്ട,
കുട്ടികൾക്ക്
അതെ അതെ അതെ.
നമ്മുടെ പടിയുണ്ട്.
ആ, ഇവിടെ ഉണ്ട്.
ആ അത് ശരി. ഓ അതിന്റെ തിരക്കിലാണ് അല്ലേ?
എല്ലാ
വെള്ളിയാഴ്ച
ആ ഓ എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചക്ക് ബിരിയാണി ഉണ്ട്, കുട്ടികളൊക്കെ വന്ന് കഴിക്കും.
വെള്ളിയാഴ്ചയും കൊടുക്കും കുട്ടികൾക്ക്. വെള്ളിയാഴ്ചയും.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, നൂറ്റി മുപ്പതും നൂറ്റി നാപ്പതും ഒക്കെ കൊടുക്കണ്ടേ കടകളില്.
കുട്ടികൾ കഴിക്കും. ആ,
ആ നമ്മുടെ അവിടെ ബിരിയാണി ഇതാ ആയിക്കൊണ്ടിരിക്കയാണ്.
ആയി ഞാനിത്തിരി പണിയുണ്ട് പറഞ്ഞു വന്നു.
അതെ.
നിങ്ങളുടെ കടയിൽ കയറി ചായയും കുടിക്കാൻ പറഞ്ഞപ്പോ ഇങ്ങോട്ട് നോക്കണു, രണ്ടാളും നിന്ന് വിളക്ക് വിളക്കണു. ഈ ഉച്ച നേരത്തെ എന്താ വിളക്കട് പറഞ്ഞ് നോക്കുമ്പോഴല്ലേ കാര്യം പിടുത്തം കിട്ടി ബിരിയാണി വെച്ചുകൊണ്ടിരിക്കയാണ്.
അതിന് കുട്ടികൾക്ക് നേരമായി കൊടുക്കണം.
ആ ആ നമ്മുടെ നമ്മുടെ മുസ്ലിം സ്കൂള് നമ്മുടെ പുതുനഗരം എല്ലാവർക്കും മാതൃകയാകട്ടെ.
ആ ആ തിരക്കിലാണ്.
ഏത് മുസ്ലിം സ്കൂളിന്റെ പുതുനഗരത്തിലെ ക്യാൻറ്റീൻ എല്ലാവർക്കും മാതൃകയാകട്ടെ.
അതെ,
ഇതേപോലെ കുട്ടികൾക്ക് സ്പെഷ്യലായിട്ടൊക്കെ അടിയിലടിയിൽ വെച്ചു കൊടുക്കി.
ആ, എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ വെച്ച്
ആ
കൊടുക്കണ്ട്.
കൊടുക്കും.
ആ അതേപോലെ എന്താ ഈ കുട്ടികൾക്ക് ഈ പപ്സ് കിപ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് സാധനങ്ങളില്ലേ,
എല്ലാ വെള്ളിയാഴ്ചയും ചെയ്ത് തരും.
ആ ആ
സമൂസിയ ഇതൊക്കെ അതൊക്കെ നമ്മുടെ അവിടെ ഉണ്ടല്ലേ.
അതൊക്കെ കമ്മി വിലയിലാണ് കൊടുക്കുന്നത്.
ഇവിടെ അവിടെ ഉണ്ട്.
എന്താ പറഞ്ഞ ഇതിനു വേണ്ടി വെളി പോകണ്ട, വെളി അതിനു വേണ്ടി വെളിയിൽ പോയാ വേറെ ആൾക്കാരാണ് കൈകാട്ടി വിളിക്കുന്നത്.
ആ,
അതിൽ പോയി പെടുകയില്ലേ, എന്തു ചെയ്യും?
അതെ അതെ അതെ, അവിടെ അതെ. അതിന് ലഹരികളെ.
മക്കള് നല്ലതിന് പോയാൽ കെടുത കെടുതല ചെയ്യാനാണ് ആൾക്കാർ നിൽക്കുന്നത്.
അതെ അതെ അതെ,
നമ്മുടെ സ്കൂളിന്റെ ഉള്ളിലാവുമ്പോ എല്ലാ സാധനവും ഉണ്ട് ഇല്ലേ?
ഇല്ല, റോഡ് കടന്നു
എല്ലാ സാധനവും.
ആ
ചോറ് ചോ-
പോകണ്ട, അവിടെ എല്ലാം ആയി.
ആ
ആ
ചോറ് മുപ്പത് രൂപ കൊടുക്കുന്നുണ്ട് ചോറ്.
ചോറ്
ഈ ജനകീയ ഹോട്ടലിന്റെ ബ്രാഞ്ചാണിത്.
ആ മുപ്പത് രൂപ കൊടുക്കുക.
ആ നിങ്ങളുടെ വെപ്പ് നടക്കട്ടെ. എന്തായാലും കണ്ടത് സന്തോഷം.
ആ
ഏത് നിങ്ങളുടെ ജനകീയ ഹോട്ടലിൽ ഞാനൊക്കെ വന്ന് ആഹാരം കഴിച്ചിട്ടുണ്ട്.
ആ
എന്നെ ഓർമ്മയുണ്ടോ എന്തോ, ഞാൻ പണിക്ക് വന്നിട്ട് നിങ്ങളുടെ അവിടെയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോളി. എന്തായാലും അല്ല, നിങ്ങൾ വിളക്കണ് കണ്ടപ്പോ ഞാൻ ഉള്ളിൽ കയറിയതാണ്. അപ്പൊ ബിരിയാണി ആകട്ടെ, കുട്ടികൾക്ക് കൊടുക്കി.
ശരി
ആ ആ
ശരി, ഇരിക്കും, കഴിച്ചിട്ട്
ശരി.
ആ ഓ
പോകാം.
ഈ കഴിച്ചു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.